നമുക്ക് ഒരു വീടിൻ്റെ പ്രധാന വാതിലിലേക്ക് പല തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള എനർജികൾ വരാനുള്ള സാധ്യതകളുണ്ട്. അത് ഏതൊക്കെയാണ്, അതിന് നമുക്ക് എന്താണ് പരിഹാരം എന്നുള്ളത് ഇന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഒരു വീടിൻ്റെ പ്രധാന വാതിലിലേക്ക് മറ്റൊരു വീടിൻ്റെ കോടി കുത്തുന്ന ഒരവസ്ഥയുണ്ട്. അതായത് മറ്റൊരു വീടിൻ്റെ മൂല നമ്മുടെ പ്രധാന വാതിലിലേക്ക് വരുന്ന ഒരവസ്ഥയുണ്ട്. അത് നമുക്ക് ഒത്തിരി ദോഷകരമായിട്ടും നമ്മുടെ സൗഭാഗ്യത്തെ ഒത്തിരി ഇല്ലാതാക്കുകയും ഇതുമൂലം സംഭവിക്കും. അപ്പം അതിന് പരിഹാരമായിട്ട് നമുക്ക് ഒന്നുകിൽ ആ ഒരു നെഗറ്റീവ് എനർജി വരുന്ന ഭാഗത്ത് നമുക്ക് നല്ല വൃക്ഷങ്ങൾ, വൃക്ഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഭാഗത്തു നിന്നുള്ള എനർജിയെ ബ്ലോക്ക് ആകുന്ന രീതിയിൽ മറയ്ക്കത്തക്ക രീതിയിലുള്ള പെട്ടെന്ന് വളരുന്ന എന്തെങ്കിലും പിന്നെ വൃക്ഷങ്ങൾ ആ ഭാഗത്ത് വെച്ചുകൊണ്ട് ആ എനർജിയെ ബ്ലോക്ക് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും പച്ച ഷീറ്റോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് ആ ഭാഗം നമുക്ക് മറയ്ക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രധാന വാതിലിൻ്റെ മുകളിൽ നമുക്കൊരു പക്കോ മിറർ സ്ഥാപിച്ചുകൊണ്ട് ആ വരുന്ന നെഗറ്റീവ് എനർജി വീട്ടിലേക്ക് കടക്കാത്ത രീതിയിൽ നമുക്കതിനെ ചെറുത്ത് നിൽക്കാനായിട്ട് പക്കോ മിറർ സ്ഥാപിക്കാനാണ്. അപ്പോൾ അത്തരത്തിലുള്ള നെഗറ്റീവ് എനർജി. പിന്നെ നെഗറ്റീവ് എനർജി എന്താ വരാൻ സാധ്യത? ഒരു ടീ റോഡ്, അതായത് നമ്മളുടെ വീട് ഇപ്പോഴത്തേക്ക് കിഴക്കോട്ട് ദർശനമുള്ളൊരു വീടാണെന്ന് കരുതുക. അപ്പോൾ നമ്മളുടെ തെക്ക് വടക്കൊരു പിന്നെ തെക്ക് വടക്ക് റോഡ് പോകുന്നുണ്ട്. എന്നിട്ട് നേരെ കിഴക്കിൽ ഒരു റോഡ് വന്ന് കയറുന്നുണ്ട്. നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഇതിന് രണ്ട് വഴിയിലായിട്ട് ഇതങ്ങ് തിരിഞ്ഞു പോവുകയാണ്. അപ്പോൾ ആ ഈ നെഗറ്റീവായിട്ടുള്ള എനർജിയാണ് നമ്മുടെ മെയിൻ എൻട്രൻസിലേക്ക് കടന്നു വരുന്നത്. അപ്പം അത് നമ്മുടെ എൻട്രൻസിലേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഭാഗത്ത് ഈ പറയുന്ന പോലുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ ഇത് വെച്ച് നമുക്ക് മറയ്ക്കാം. പക്ഷേ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ നേരെ മരങ്ങളോ ചെടികളോ വരാൻ പാടില്ല. അപ്പോൾ നമുക്ക് പക്വ കണ്ണാടി പോലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ആ ദോഷത്തെ നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഒറ്റത്തടി വൃക്ഷങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് പോസ്റ്റ് അങ്ങനെയുള്ള ഒന്നും പ്രധാന വാതിലിൻ്റെ ഡോ നേരെ വരാനായിട്ട് പാടില്ല. അതെല്ലാം നമുക്ക് പക്വ കണ്ണാടി ഉപയോഗിച്ചുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതല്ലാത്തതിനപ്പുറത്തോട്ട് ഒത്തിരി റെമഡികളുണ്ട്. അത് ഓരോ വീട്ടിലും വന്നത് നോക്കിയതിന് ശേഷം മാത്രമാണ് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതല്ലാതെ ചില പിന്നെ ടൂൾസുകൾ നമുക്ക് ഭൂമിക്കടിയിലോട്ട് കുഴിച്ചിട്ടുകൊണ്ടും ഈ ഒരു നെഗറ്റീവ് എനർജിയെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ വീടിൻ്റെ എട്ട് ദിക്കിനും സംരക്ഷണത്തിനുമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ടൂള് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഒരു വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ വീട്ടിൽ നിന്നും വീട്ടിലകത്തേക്ക് കയറാതെ സംരക്ഷിക്കാനായിട്ട് ഇത്തരത്തിലുള്ള ബാക്കോ മിറർ ഉപയോഗിക്കാം. ഈ ബാക്കോ മിററിൻ്റെ ലെഫ്റ്റും റൈറ്റും ഇത്തരത്തിലുള്ള ഫ്യൂഡോക്സിൻ്റെ സിമ്പിൾസ് വയ്ക്കുന്നത് നല്ലൊരു പ്രൊട്ടക്ഷൻ സിമ്പിളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. നെഗറ്റീവ് എനർജി വരുന്നത് വരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഇത്തരത്തിലുള്ള വിൻചെം ഉപയോഗിച്ചുകൊണ്ടും അതിൻ്റെ ഒരു എനർജിയെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ കുറച്ച് അഡ്വാൻസ് ആയിട്ടുള്ളൊരു തിയറിയാണ്. ഇത് ഏത് തരത്തിലുള്ള എനർജിയാണ് വരുന്നത്, ഏത് ഭാഗത്തുനിന്നുള്ള എനർജിയാണെന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ വിൻചെം ഉപയോഗിക്കേണ്ടത്. ദൃഷ്ടിദോഷം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ടർക്കിഷ് ബ്ലൂ I എന്നാണ് ഇതിന് പറയുന്നത്. ഇത് വീട്ടിലേക്ക് വരുന്ന കണ്ണ് ദോഷങ്ങളെ അങ്ങനെയുള്ളതൊക്കെ ഇല്ലാതാക്കാനായിട്ട് ഇത് കൊണ്ട് പരിഹാരമാകുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.